ഇടുക്കി കാഞ്ഞിരവേലിയിൽ കാട്ടാന ചരിഞ്ഞ നിലയിൽ. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. ചരിഞ്ഞത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കൊമ്പൻ. വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ആൽവിൻ തോമസ് ചേരുകയാണ്. ആൽവിൻ, എപ്പോഴാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്? ഇപ്പോൾ തുടർ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു? വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ?
ആതിര, ഇന്ന് രാവിലെ രാവിലെയാണ് ഈ കാട്ടാനയുടെ ജഡം ഈ സ്വകാര്യ പുരയിടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് കാഞ്ഞിരവേലി എന്ന സ്ഥലമാണ്. അതായത് നേര്യമംഗലം റൂട്ട് കടന്നെത്തിയാൽ ഉള്ളിലേക്ക് കിടക്കുന്ന പ്രദേശമാണ് കാഞ്ഞിരവേലി. മുമ്പ് കാഞ്ഞിരവേലിയിൽ ഒരു കാട്ടാന ആക്രമണത്തിൽ ഇന്ദിര എന്ന സ്ത്രീ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വലിയ തോതിൽ കാട്ടാന ശല്യം ഉള്ള ഒരു സ്ഥലമാണ്. നമുക്ക് കാണാവുന്നതുപോലെ ഇതൊരു സ്വകാര്യ പുരയിടമാണ്. ആ സ്വകാര്യ പുരയിടത്തിലാണ് ഇപ്പോൾ മുട്ടുകുത്തിയ നിലയിൽ കാട്ടാന ചെരിഞ്ഞ നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പത്ത് മണിയോടുകൂടി നാട്ടുകാർ ഇവിടെ എത്തുകയും പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയും ചെയ്തിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അത് ഒരു വൈദ്യുതി ആഘാതം ഏറ്റതാണോ എന്നതിൽ ഇപ്പോഴും സ്ഥിരീകരണം ഇല്ല. കാര്യം ഈ പ്രദേശത്തിന് ചുറ്റും നമുക്ക് ഈ സോളാർ ഫെൻസിങ് കാണാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഈ വിഷം ഉള്ളിൽ ചെന്നിട്ടുള്ളതാണോ എന്ന് സംബന്ധിച്ചുള്ള ഒരു സംശയവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ നാട്ടുകാരും പറയുന്നുണ്ട്. ഇതൊരു സ്വകാര്യ പുരയിടം തന്നെയാണ്. ഈ പുരയിടത്തിനടുത്താണ് ഇപ്പോൾ കൊമ്പനാന ചെരിഞ്ഞിട്ടുള്ളത്. ഈ നമുക്ക് കാണാവുന്നത് പോലെ ഒരു തെങ്ങിനോട് ചേർന്ന് ഒരു ഇരുപത് വയസ്സ് പ്രായമുള്ള കൊമ്പനാണ് ചെരിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയാണ് നാട്ടുകാർ ഈ കൊമ്പനെ ചെരിഞ്ഞ നിലയിൽ ഇവിടെ കണ്ടെത്തുന്നത്. ഈ കാഞ്ഞിരവേലി എന്ന പ്രദേശമാണ്. ഇതിന് തൊട്ടടുത്തുകൂടി തന്നെയാണ് പെരിയാർ ഒഴുകുന്നത്. നേര്യമംഗലം വഴി തന്നെ പെരിയാർ ഒഴുകുന്നത്. അതിന് തൊട്ട് സമീപത്തുള്ള പറമ്പിലാണ് ഇത് ഉള്ളത്. ഒരു പക്ഷേ ഇത് പെരിയാർ കടന്ന് നീന്തി കയറി വന്നതാണോ എന്നതും നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അത് വനംവകുപ്പ് നടത്തി വരികയാണ്. ഇന്നോ അല്ലെങ്കിൽ നാളെയോ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ പ്രദേശവാസികളായിട്ടുള്ള പലരും ഈ പ്രദേശത്തുണ്ട്. ആ പ്രദേശവാസിയായിട്ടുള്ള ഒരാളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. നമുക്ക് ചേട്ടാ,
രൂക്ഷമായി തന്നെ തുടരുന്ന ഒരു പ്രദേശമാണ്. അത്തരത്തിൽ ഈ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമായി തുടരുന്ന ഒരു പശ്ചാത്തലം തന്നെയുണ്ട്.
എന്താ എന്താണ് കണ്ടത്? എപ്പോഴാണ് കണ്ടത്? എപ്പോഴാണ് കണ്ടത്?
ആന ഇപ്പോൾ ഇവിടെ കിടന്ന നിലയിൽ തന്നെ കാണുന്നുണ്ട്.
കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും കണ്ടിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് നേരമേ ഉള്ളൂ വന്നിട്ട്.
ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തേണ്ടതുണ്ട്.
അപ്പം ഓരോ പത്ത് മണി സമയത്തെ കണ്ടാന്ന് തോന്നുന്നു കണ്ടത്.
എന്തായാലും ഈ ജനവാസ മേഖലയിൽ ഈ കൃഷിയിടത്തിൽ തന്നെയാണ്, സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലാണ് ഇത്തരത്തിൽ കാട്ടാന ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
ഇവര് ഇവിടെ പണിയുന്ന ആൾക്കാരാ, ഈ ഇതിന്റെ പണിയുന്നവരാണ് കണ്ടത്. അവരപ്പം തന്നെ അത് വിളിച്ച് ഫോറസ്റ്റ് അറിയിക്കുക ചെയ്തെന്ന്.
ഈ പ്രദേശത്ത് വലിയ തോതിൽ ശല്യമുള്ള സ്ഥലമല്ലേ?
ഭയങ്കര ശല്യം, ഒരു രക്ഷ. എല്ലാ ദിവസവും ഇത് തന്നെ ഉണ്ട്. ഒന്നല്ല, കൂട്ടമായിട്ട് വരുന്നു. ഇവിടെയുള്ള വാഴകൾ എല്ലാ സാധനങ്ങളും നശിപ്പിക്കാൻ പറ്റാതെ നശിപ്പിക്കും.
ഇപ്പോൾ മറ്റു നടപടികൾ പുരോഗമിച്ചു വരികയാണ്.
പ്ലാവിലുള്ള ചക്ക മുഴുവൻ ഇടും. പുഴ സൈഡിലൊക്കെ ഇറങ്ങില്ല, ഇടിച്ച് നശിപ്പിച്ച്.
ഈ ഈ പ്രദേശത്തെ ഫെൻസിങ് മറ്റു സംഭവങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അങ്ങനെ അത്ര
ഇവിടെ ഇപ്പം ഫെൻസിങ് ഇടാനെന്ന് പറഞ്ഞാൽ ഫെൻസിങ് ഇടാതെ അങ്ങനെ നശിപ്പിക്കാനുള്ള സാധനം ഇല്ലല്ലോ. തന്നാണ്ട് കൃഷികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ റബ്ബറിനകത്ത് കയറി എന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ വാഴയുള്ളത് കളയും, എന്തായാലും അത് പോയി. ഇപ്പം വേറെ ഇനി ഫെൻസിങ് ഇടണമെങ്കിൽ നമ്മൾ റബ്ബർ ഇനി റീപ്ലാന്റ് ചെയ്യണ സമയത്ത് വേണമെങ്കിൽ ഫെൻസിങ് ഇട്ടാൽ കിട്ടും, ഇല്ല കിട്ടില്ല.
ഇപ്പൊ പക്ഷെ ഇത് ഇതൊരു ഷോക്കേറ്റ് ചത്തതാണോ അത് ചെരിഞ്ഞതാണോ?
ശരി ആൽവിൻ. ഇടുക്കി കാഞ്ഞിരവേലിയിലാണ് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രദേശവാസികളുടെ പ്രതികരണമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.